അപ്പോൾ മക്കളെ, മമ്മിക്ക് തീരെ വയ്യ, കൈ രണ്ടും ഭയങ്കര വേദന. അവിടുന്ന് ഇങ്ങോട്ട് കീഴ്പോട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ രണ്ട് വശവും ഭയങ്കര വേദന, വിരലുകൾ വേദന, എന്താണെന്നറിയില്ല. മമ്മി തിങ്കളാഴ്ച ഡോക്ടറെ കാണാൻ പോയിരുന്നു മാളയിൽ. എന്തിട്ടാണ് അതിൽ
Believers.
Believers church church hospital.
Believers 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 church ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ എൻ്റെ സബ്സ്ക്രൈബർ മക്കളുണ്ട്. ഞാൻ കണ്ട ഡോക്ടറിൻ്റെ ഡോക്ടറിൻ്റെ റൂമിൽ നിൽക്കുന്ന നേഴ്സ് മോള് എന്നെ അറിയണതാണ്. അപ്പം മമ്മി എല്ലാ ദിവസവും വീഡിയോ ഇടുമെന്നാണ് പറയണേ. എനിക്കാൻ പറ്റണ്ടേ, എന്നാൽ രാത്രി ചെരിഞ്ഞ് കിടക്കാൻ പറ്റണ്ടായില്ല, അതേപോലത്തെ വേദന എന്താണെന്നറിയില്ല. ഇന്ന് പോയി നോക്കിയാലോ. അപ്പോൾ ഡോക്ടർ തിങ്കളാഴ്ച പോയപ്പോൾ രണ്ട് ബ്ലഡ് ടെസ്റ്റ് തന്നിട്ടുണ്ടായി, യൂറിക് ആസിഡും വേറെ എന്തെങ്കിലും എന്തോ ഒരു ടെസ്റ്റും കൂടി നോക്കാം. അപ്പോൾ ടെക്നോ ഇല്ല, ടെക്നോ ജിമ്മിന് പോയൊക്കെ. അപ്പോൾ വരുമ്പോൾ മമ്മി യാത്രയിൽ നിന്നോ, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാം, എന്താണെന്ന് പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞിരിക്കണേണ്. അപ്പോൾ മമ്മി ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ എടുക്കാട്ടാ, ബാക്കിയുള്ളത് എടുത്ത് എന്താ പറയണേന്നുള്ളത് മക്കളെ അറിയിക്കാം. ഒട്ടും പറ്റുള്ള മക്കളെ, ഈ ശരീരം വേദന വന്ന് ബാക്കി എന്തൊക്കെയാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇത് ശരീരം വേദന വന്നിട്ടൊന്നും ചെയ്യാനും പറ്റണില്ല, ഒന്ന് പള്ളിയിൽ പോകാൻ പറ്റണില്ല, അത്രയ്ക്ക് അവസ് അവസ്ഥ ഭയങ്കര മോശം. കൈയൊക്കെ ഇങ്ങനെ പൊക്കാൻ പറ്റണില്ല, ഇതിവിടെയാണ് വേദന. അമ്മൂസ് മൂവിട്ട് തടയി തന്നിട്ടാണ് എന്തോ ഇതുപോലെ. പിന്നെ എൻ്റെ മോൻ്റെ മോൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, ദേ എൻ്റെ മോ എൻ്റെ മോളൊരാഗ്രഹം പറഞ്ഞു, ദേ കണ്ട സാധിച്ചു കൊടുത്തു.
Third stud കുത്തി. ഇന്നലെ കുത്തി. പെട്ടെന്നൊന്ന് ആഗ്രഹമായിരുന്നു, അത് അതാണ് പെട്ടെന്ന് തന്നെ അത് തീരുമാനമാക്കി.
പെട്ടെന്നൊരാ പെട്ടെന്നൊരാഗ്രഹം പറഞ്ഞു. അപ്പം അത് അതിനെന്താ മോൻ കുത്തിക്കോ എന്ന് പറഞ്ഞ കേട്ടോ. അപ്പം മാളയിൽ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്, ആളവിടെ പോയി ഇന്നലെ കുത്തി വന്നു. ഒരു ഇഷ്ടമല്ലേ, ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ നമ്മുടെ കയ്യിലുള്ള പോലെ ചെയ്തു കൊടുക്കണം. അതൊക്കെയാണ് നടക്കണ കാര്യങ്ങൾ. നമ്മ പെൻഡിങ്ങിൽ എന്തെന്നാ പറയുക, പിന്നത്തേക്ക് വെക്കരുത്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ മക്കളെ, അപ്പം അത് ചെയ്തു കൊടുക്കാം. അപ്പം കാത് കുത്തി ഇന്നലെ ഇഷ്ടായാ പറഞ്ഞോളൂ കേട്ടാ, നന്നായി ഒന്ന് നന്നായിന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. നോയിലാദ്യം കളിയാക്കി, വഴക്ക് പറഞ്ഞു വേണ്ടാന്ന്.
എന്നാലും എനിക്കറിയായിരുന്നു ഇവ സമ്മതിക്കുന്നു. വെറുതെ ആദ്യം അങ്ങനെ കാട്ടണതാ, പിന്നെ സമ്മതിക്കും.
ആ പിന്നെ ഞാനും കൂടി പറഞ്ഞു, എന്തിനാണ് മോനെ ഇവിടെ കുത്തിപ്പോ ബോധിച്ചിട്ട് പറഞ്ഞിട്ടെന്നല്ല, മൂക്കുത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ വേദന എടുക്കുന്ന കരുതി അങ്ങനെ പുറകോട്ട് പുറകോട്ട് പോവുകയായിരുന്നു.
പാവാണ്. ഉം.
അപ്പം ആഗ്രഹങ്ങൾ അങ്ങോട്ട് സാധിക്കുക. പിന്നെ എൻ്റെ ചിറ്റ ബോധ ചിറ്റ ബോധയുടെ വീട്ടിലുണ്ട്, ആളുടെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളപ്പം ഇന്നലെ ഒന്ന് പോയിട്ടുണ്ടായി. അപ്പം അവിടെ ചെന്നപ്പോഴും റോട്ടിൽ എൻ്റെ സബ്സ്ക്രൈബർ പിടിച്ചു നിർത്തി ഭയങ്കര വർത്താനം. ചേച്ചിനെ ഞാൻ ചെറുപ്പ അവരെ ഞാൻ ചെറുപ്പത്തിലേ കണ്ടേക്കണതാണ്. അപ്പം ഇപ്പം അവരിവിടെ അല്ല താമസിക്കണേ. അപ്പം ഇന്നലെ അവിടെ കണ്ട് കണ്ടപ്പം എന്നെ വേ നിർത്തി വർത്താനം പറഞ്ഞ് ഭയങ്കര ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം അല്ലേ? എക്സൈറ്റ്മെന്റോടാണ് ചേച്ചി ഫുൾ വർത്താനമൊക്കെ പറഞ്ഞത്.
എന്നിട്ട്
ഇത് നൂലപ്പം പെപ്പർ ചിക്കൻ.
ഉം.
ഇവരെ കഴിച്ചു, മമ്മി കഴിച്ചില്ല, ബുവ കഴിച്ചു.
കാലത്തത്ത ചായക്ക് വിശപ്പില്ല, എന്താണെന്നാവോ. ഒരു ഗ്ലാസ് ചായ. അതിൻ്റെ ഇടക്ക് മമ്മിയൊരു സന്തോഷം, ഇത് ഇത് വെച്ചും കൊണ്ട് മമ്മിയൊരു സന്തോഷത്തിനും പോകുന്നുണ്ട് കേട്ടാ. ഒരു ഉണ്ണീനെ കുളിപ്പിക്കാൻ പോകുന്നുണ്ട് മമ്മി. മമ്മിക്ക് ഉണ്ണികളെ കുളിപ്പിക്കാൻ അറിയാം. അപ്പം ആ കുഞ്ഞാവൻ അതൊക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടണ ഒരു എന്താ പറയുക, എല്ലാവർക്കും കിട്ടണ ഒരു ഭാഗ്യമല്ല ഒരു കുഞ്ഞിവാവനെ കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മമ്മിക്ക് അത് സന്തോഷമുള്ളൂ. പക്ഷെ കൈവേദന കാരണം മമ്മിക്കൊരു വിഷമം. അപ്പം എൻ്റെ കൂട്ടുകാരത്തിയുടെ മോളുടെ കൊച്ചിനെ കുളിപ്പിക്കാൻ പോകുന്നുണ്ട് മമ്മി. ഇപ്പം ഇന്നിപ്പോൾ ഇരുപത്തേഴാണ്, ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ മമ്മി കുളിപ്പിക്കാൻ പോയിട്ട്. അപ്പം മമ്മി അത് കുളിപ്പിക്കുന്നത് ഒരു വീഡിയോയിൽ ഇടാട്ടാ, അവർക്ക് കുഴപ്പമില്ല പറഞ്ഞ്. അപ്പം ആ മോളുടെ കെട്ടിയൻ ഗൾഫിലെ, കൊച്ചിൻ്റെ അപ്പൻ ഗൾഫിലാണ്. ഇന്ന് അപ്പ ഗൾഫിലേക്ക് പോകും. അപ്പം ഞാൻ പറഞ്ഞു ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങൾ വാവട കുളിപ്പിക്കുന്നതൊക്കെ എടുത്ത് അയച്ചു തരാട്ടെ അനൂപേന്ന് പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല ആൻറ്റി ചെയ്തോന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ധൈര്യമായി, നമ്മ ഞങ്ങൾ കുളിപ്പിക്കുന്നതൊക്കെ കാണിച്ചു തരാട്ടെ മക്കളാ. അപ്പം ഇനി ആശുപത്രിയിൽ പോയി വരട്ടെ. ഓക്കെ. അപ്പം മക്കളെ, മമ്മി ആശുപത്രിയിലൊക്കെ പോയി വന്നു. രാത്രിയായി. ആശുപത്രിയിൽ പോ അവിടെ ചെന്നിട്ടുള്ളതൊന്നും കാര്യ കാര്യമായിട്ടല്ല എടുക്കാൻ പറ്റിയില്ല മക്കളെ. എടുക്കാന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായി. പിന്നെ എൻ്റെ സബ്സ്ക്രൈബർ മക്കളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ ഒരാളെ ഞാൻ എടുക്കാൻ പോയി എടുത്തതാണ്. പക്ഷേ അവർക്ക് ഇങ്ങനെ ഡോക്ടർ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ജോലിയുടെ പ്രശ്നം വല്ലതും വരുമെന്ന് എഴുതിയിട്ട് പിന്നെ നമ്മ അതിന് മുതിർന്നില്ല. റോളൂനൊന്ന് കാണിച്ചേടാ.
ജോൾപ്പൻ
ജോണപ്പന് ചാട്ട ഓട്ടം. റോള് വീഡിയോ എടുക്കാൻ വരുമ്പോഴുണ്ടല്ല ഴാണ് അവന് കളി കൂടുതൽ.
ജോൾപ്പൻ ജോൾപ്പൻ ജോൾപ്പൻ.
വീഡിയോ എടുക്കാൻ വരുമ്പോഴാണ് അവന് കളി കൂടുതൽ, ഈ ചാടിക്കയറ്റം. പിന്നെ ടെസ്റ്റുകൾ കഴിഞ്ഞു. ടെസ്റ്റിൽ പറഞ്ഞത് എന്നിട്ടാന്ന് വെച്ചാ എന്നിട്ടാണ്
മമ്മി എന്താ സുഖമായിട്ട് ശരിക്കും പോയത്?
എനിക്ക് കൈയും കൈ വേദന, കാല് വേദന, മുഖത്തൊക്കെ നീർക്കെട്ട് പോലെ
ഉം.
കൈ പൊക്കാൻ പറ്റണ്ട.
ഉണ്ടല്ല.
മൊത്തത്തിൽ മൊത്തത്തിൽ വേദന.
അരക്ക് പോട്ട് കുഴപ്പമില്ല.
ഉം.
ഈ ഷോൾഡർ രണ്ടെണ്ണം നല്ല വേദന, കൈവിരലുകൾ വേദന, അങ്ങനെയൊക്കെ ആയിട്ടാ പോയത്.
അതിന് ഡോക്ടർ എന്നിട്ട് പറഞ്ഞേ?
ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആടാ കണ്ടാ എന്നോടെ കയറി കിടക്കാനാ. ചെക്ക് ചെയ്ത് നോക്കിയിട്ടേ പറഞ്ഞത് എന്നിട്ടാന്ന് വെച്ചാ കാൽസ് കാൽസ്യം വിറ്റാമിൻ വിറ്റാമിൻ ഡി ഇല്ല.
ഉം. കാൽസ്യം അല്ല, വിറ്റാമിൻ ഡി കുറവെന്നല്ല.
ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതാണ് വേണ്ടേ, പത്തുള്ളൂന്ന്. അതിൻ്റെ അസ്വസ്ഥതകളാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ ആ കുറച്ച് ഇ എസ് ആർ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇ എസ് ആർ ഉണ്ട് കുറച്ച്.
യൂറിക് ആസിഡ് അങ്ങനെയൊന്നുമില്ല. യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ നല്ല വേദനയും നീരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നുമില്ല, അതൊക്കെ നോർമലാ.
അപ്പൊ വിറ്റാമിൻ ഡി വരാൻ എന്നിട്ട് ചെയ്യാൻ ആള് പറഞ്ഞേ?
വെയിലുള്ള
വെയിൽ കൊള്ളാനാണ് ഡോക്ടർ പറഞ്ഞത്.
പക്ഷെ ഇപ്പൊ
പിന്നെ സപ്ലി ഒരു ഗുളിക തന്നിട്ടുണ്ട്, സപ്ലിമെന്റ് ഗുളിക.
ആ ഒരു മാസത്തേക്ക് ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടാൽ മതി, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
മൂന്ന് മാസം കഴിയുമ്പോൾ ഇതുപോലെ ഒരു ടെസ്റ്റും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ആയിട്ടുണ്ടോ എങ്ങനെയെന്ന് നോക്കിയിട്ട് കണ്ടാൽ മതി എന്നാ പറഞ്ഞേക്കണേ ഡോക്ടർ.
ആ
പിന്നെ എന്നിട്ടാണ് ഒരു മാസത്തേക്ക് ഗുളിക തന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇനി ഒരു മാസം കാൽസ്യത്തിൻ്റെ ഗുളിക കാലത്ത് കഴിക്കുന്നത്.
കാൽസ്യത്തിൻ്റെ അല്ലേ, വിറ്റാമിൻ ഡിയുടെ അല്ലേ?
കാൽസ്യം ആ വിറ്റാമിൻ ഡിയുടെ അത് തന്നെ വിറ്റാമിൻ ഡി മമ്മിക്ക് മാറിപ്പോണ് കാൽസ്യം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് തന്നിട്ടുണ്ട്, അത് കഴിക്കുക കഴിക്കണം. ഇന്ന് കഴിച്ചിട്ടില്ല, രാവിലെയാണ്. അപ്പോൾ നാളെ രാവിലെ തുടങ്ങി അത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരു എട്ട് ഗുളികയുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കുന്നത്. ഇന്ന് അത് ഞാൻ കഴിച്ചു ഉച്ചയ്ക്ക്. ഇന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബുധനാഴ്ച കഴിക്കണ്ടേ അങ്ങനത്തെ. അത് മീൻ ഗുളികയെന്ന് തോന്നണേ. ഇത് കണ്ടപ്പോൾ തന്നെ റോയൽ പറഞ്ഞിട്ടാ മീൻ ഗുളിക മേടിച്ച് കഴിച്ചാൽ നല്ലതായിരിക്കും മമ്മി എന്ന് പറയണ്ടായി അവൻ. മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മഞ്ഞൊന്നും കഴിക്കില്ല. ഇനി മഞ്ഞ കഴിച്ചു കഴിഞ്ഞാൽ നല്ല എല്ലാം നല്ല നോർമലിൽ നിൽക്കേ. കൊളസ്ട്രോളൊക്കെ കൊളസ്ട്രോളൊക്കെ നൂറ്റി അമ്പത്തേഴുള്ളൂ. മുട്ടയുടെ മഞ്ഞ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും. അപ്പം പിന്നെ അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇപ്പം ഈ പോണ പോലെ തന്നെ അങ്ങോട്ട് പോകാം. വെയിൽ കൊള്ളാം, വെയിൽ കൊള്ളതിന് കുഴപ്പമില്ല. അത് ഡോക്ടർ പറഞ്ഞു വെയിൽ കൊള്ളാന്ന് വെച്ചാൽ ഒരു പത്താ അഞ്ചാ മിനിറ്റ് കൊണ്ടാ മതിട്ടാ, അല്ലാണ്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും വെയിലത്ത് തന്നെ നിന്ന് ഇടിഞ്ഞൊളിഞ്ഞ് വീഴാൻ നോക്കണ്ടാന്ന് പറഞ്ഞു എന്നോട്. അങ്ങനത്തെ നല്ല ഡോക്ടറാട്ടാ. നല്ല
നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയ mummy?
നമ്മ പോയത് ബിലി believe
Believers Church hospital Mala.
Believers N C H.
Believers church hospital Mala, മാളയിലാ പോയേ. നല്ല നല്ല ആശുപത്രിയാണ് കേട്ടാ. നല്ല വൃത്തിയും വെടുപ്പും നല്ല പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്, നേഴ്സും പിള്ളേരും.
പുതിയത് വന്നേക്കുന്നതാണ്, പുതിയതല്ലേ?
പുതിയത് വന്നേക്കണതാണ്. ഒരുവിധ ആൾക്കാരുണ്ട് അവിടെ, വരുന്നുണ്ട് അറിയണവര്.
അതുപോലെ തന്നെ സാധാരണക്കാർക്കും പോകാൻ പറ്റും.
ആ സാധാരണക്കാർക്ക്
കാരണം നമുക്ക് അധികം കോസ്റ്റ് വരില്ല, പൈസ ഒരുപാട് അങ്ങനെ ആവില്ല.
അതന്നെ നല്ല ആശുപത്രിയാണ്. എനിക്ക് നല്ല നല്ല ഇഷ്ടമായി. എല്ലാ ഡോക്ടർമാരും ഉണ്ട് ഒരുവിധം, എല്ലാനും അല്ല, ഒരുവിധം മിക്ക ആൾക്കാർ ആ ആൾക്കാരുണ്ട്, ഡോക്ടർമാരുണ്ട്.
ഒരുവിധം എല്ലാ ഡോക്ടർമാരുണ്ട്.
നല്ല ആശുപത്രിയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഇതൊക്കെ എടുക്കാൻ ഞാൻ ഈ ഇളയവനാണ് എന്നെ കൊണ്ടുപോയത്. പറഞ്ഞിരുന്നു ആ പുറത്തിറങ്ങിയിട്ട് ആശുപത്രിയുടെ ഒരു ഇതൊന്ന് കംപ്ലീറ്റ് എടുത്തോളൂന്ന്. അതവർ ചെയ്യൂല, പറഞ്ഞിട്ട് എന്താ കാര്യം. ഓരോരുത്തരും ഓരോ ആശുപത്രിയിൽ പോണത് ഓരോ ഇത് പിന്നെ എന്തിൻ്റെയും എടുത്തിടും. ഇവർക്ക് അതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നാച്ചുറലായിട്ട് മതി. എനിക്ക് കൈയൊക്കെ അതിങ്ങനെ പൊക്കി വെക്കണം മക്കളെ, ഭയങ്കര ഉൾക്കണ വേദന, അങ്ങനത്തെ ഒരു വേദനയാണ്. കൈ പൊക്കാൻ പറ്റണില്ല. നേരം വെളുത്ത് വരുമ്പോഴാണ് കൂടുതൽ. നേരം വെളുത്ത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വരെ വേദനയുണ്ട്. പിന്നെ നമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഉഷാറാവും, കൈയൊക്കെ വരും. പിന്നെ ഇന്നത്തെ വിഷമമൊന്നും വിചാരിക്കില്ല, മമ്മിക്ക് വയ്യാത്ത കാരണം കൊണ്ടാണ് കേട്ടാ. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം മക്കള്
മമ്മി ഇന്ന് എണീറ്റ് വന്നപ്പോ ഞാൻ നോക്കിയപ്പോ കരഞ്ഞിട്ടാണ് വന്നത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അമ്മി എന്ന് വെച്ചേ. അപ്പൊ പറയാ ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, വേദന എടുത്തിരുന്ന, ഇത് കൊറേ നേരം ഇരുന്ന് കരഞ്ഞു.
അങ്ങനെയാണ് നമ്മൾ ആശുപത്രി കൊണ്ടുപോകാനുള്ള പ്ലാൻ ആക്കിയതല്ലേ.
അല്ല ആശുപത്രി അതിക്ക് മുന്നേ
ആ, അല്ല പോണ്ടതായിരുന്നു.
ആ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായി.
രണ്ടാമത് ചെക്കപ്പിന് വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂന്ന് ദിവസത്തെ ആ മൂന്ന് ദിവസത്തെ ഗുളിക കഴിഞ്ഞിട്ട് ഇന്ന് ചെല്ലേണ്ടതായിരുന്നു, ഇന്നോ നാളേക്കപ്പാ. അത് പക്ഷെ എനിക്ക് ഒട്ടും പറ്റണില്ല,
കരഞ്ഞ് ഞാൻ മുഖത്ത് നോക്കിയപ്പോ മമ്മി കരയണ. എന്താ വേദന ഉണ്ടെന്നറിയാം, പക്ഷെ സഹിക്കാൻ പറ്റാണ്ടാകുമ്പോൾ ഒരാൾ കരഞ്ഞു പോവാ, വേദനയൊക്കെ സഹിക്കാൻ പറ്റണ്ട. അപ്പൊ ഞാൻ.
ഈ കൈ പൊക്കാൻ പറ്റണില്ല. എനിക്ക് ഈ കൈ കിടന്നിട്ട് നമുക്ക് തിരിഞ്ഞ് കിടക്കാൻ പറ്റണില്ല, അത്രയ്ക്കും വേദന, അത്രയ്ക്കൊരു അസ്വസ്ഥത. വേറെ ഇതൊന്നല്ല. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തും നമ്മുടെ ശരീരത്തിൽ കൂടിയാലും കുറഞ്ഞാലും അസ്വസ്ഥത തന്നെയാണ് മക്കളെ. ഈ വിറ്റാമിൻ ഡി ഇപ്പോൾ ഡിയുടെ കുറവ്, എന്താ അസ ഓരോരോ രോഗങ്ങളെ ഓരോ അസു അസ്വസ്ഥതകൾ വന്നത് ഇങ്ങനെയല്ലേ എന്നാണ്. ഇപ്പം എല്ലാവരും മമ്മിക്ക് നോർമലാ. ഷുഗറ്, കൊളസ്ട്രോള്, തൈറോയിഡ് ഒക്കെ നോ എച്ച് ബി നോക്കിയപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാം നോർമൽ. കൊളസ്ട്രോള് ഇരുന്നൂറ്റിയൊക്കെ ഉണ്ടാകണത് ഇപ്പം നൂറ്റി അമ്പത്തേഴ് നൂറ്റി മുപ്പത്താറ് അങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കണേ. ചീത്ത കൊളസ്ട്രോൾ നല്ല കൊളസ്ട്രോളൊക്കെ തിരിച്ച് നോക്കണതാണ്. അങ്ങനെ നോക്കിയിപ്പം ഷുഗർ നൂറ്റി പത്തൊമ്പത് ഉള്ളൂ, നൂറ്റി പത്തൊമ്പത്. പിന്നെ തൈറോയിഡ് നോർമൽ, എല്ലാം നോർമലാണ്. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഈ ഒരു കൂട്ടം വന്ന് ഇങ്ങനെയായി. പിന്നെ എടുക്കണ ജോലികളൊക്കെ കുറേശ്ശെ അതുപോലെ തന്നെ എടുത്തോ, കുറേശ്ശെ അല്ല അതേപോലെ തന്നെ എടുത്തോ, ജോലികളൊന്നും എടുക്കാണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് വെച്ചാൽ മമ്മി ഒരു ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരത്തിയുടെ ഒരു ഉണ്ണി മോളുടെ ഉണ്ണിനെ കുളിപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പം റോയൽ പറഞ്ഞു ഇനി അതിൻ്റെ ഇരിക്കാൻ മമ്മി എന്ന് പറഞ്ഞ ഡോക്ടറോട് ചോദിക്കാൻ പറഞ്ഞ് ചോദിപ്പിച്ചെന്നെ കൊണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നത് ഉണ്ണികളെ കുളിപ്പിക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും കിട്ടണ ഒരു ഭാഗ്യമല്ല, അത് ചെയ്തോ അതിന് കുഴപ്പമൊന്നുമില്ല, ജോലികൾ ചെയ്യണത് ചെയ്തോ, വേറെ പ്രശ്നമൊന്നുമില്ല അങ്ങനെ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റണ്ടേ, ഈ കൈ ഇങ്ങനെ പൊക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതിവിടെയും ഇതിവിടെയും വേദന. അപ്പം മക്കളെ ഇനി അധികം പറഞ്ഞ് മമ്മി ബോറടിപ്പിക്കണില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വയ്യാത്ത കാരണമാണ്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഓക്കേ.